D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെട്ടവർക്കും മാസം ആയിരത്തി അറുന്നൂറ് രൂപ വീതമുള്ള സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷനുകൾ ലഭിക്കുന്നവർക്കും ലഭിക്കുവാനുള്ള കുടിശ്ശിക വിതരണത്തെക്കുറിച്ചും മാർച്ച് മാസത്തിലുള്ള വിതരണ നടപടികളെക്കുറിച്ചുമുള്ള ഇൻഫർമേഷനുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ് തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ടതാണ്. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഡിസംബർ പതിനെട്ട് മുതലുള്ള വേതനം മുടങ്ങിയിരിക്കുകയാണ്. നടപ്പ് സാമ്പത്തിക വർഷത്തേക്ക് കേന്ദ്ര സർക്കാർ അനുവദിച്ച തൊഴിൽ ദിനങ്ങളേക്കാൾ വളരെ കൂടുതൽ തൊഴിൽ ദിനങ്ങൾ നടപ്പാക്കിയതോടെയാണ് വേതനം മുടങ്ങിയത്. കഴിഞ്ഞ തൊഴിലുറപ്പ് ലേബർ ബജറ്റിൽ പത്ത് പോയിന്റ് അഞ്ച് കോടി തൊഴിൽ ദിനങ്ങൾ സംസ്ഥാനം ആവശ്യപ്പെട്ടെങ്കിലും ആറ് കോടി തൊഴിൽ ദിനങ്ങളെ കേന്ദ്ര ഗ്രാമവികസന വകുപ്പ് അനുവദിച്ചുള്ളൂ. ഡിസംബർ പകുതിയോടെ കേരളം ആറ് കോടി തൊഴിൽ ദിനങ്ങൾ പൂർത്തിയാക്കി. അതിനുശേഷം തൊഴിലുറപ്പ് പദ്ധതികൾ കേരളത്തിൽ നടക്കുകയും ഫെബ്രുവരിയോടെ സംസ്ഥാനത്തെ തൊഴിൽ ദിനങ്ങളുടെ എണ്ണം എട്ട് പോയിന്റ് രണ്ട് കോടിയായി ഉയരുകയും ചെയ്തു. രണ്ട് പോയിന്റ് രണ്ട് കോടി തൊഴിൽ ദിനങ്ങളാണ് വർദ്ധിച്ചത്. ആകെ തൊഴിൽ ദിനങ്ങളിൽ ഏഴ് കോടി തൊഴിൽ ദിനങ്ങൾക്കുള്ള തുക ഇതിനോടകം കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തിന് നൽകിയിരുന്നു. ഇനി ഒന്നേ പോയിന്റ് രണ്ട് കോടി തൊഴിൽ ദിനങ്ങളുടെ വേതനം കൂടി സംസ്ഥാനത്തിന് ലഭിക്കുവാനുണ്ട്. ഇത് ലഭിച്ചാൽ തൊഴിലുറപ്പ് കുടിശ്ശിക പൂർണ്ണമായും വിതരണം ചെയ്യുന്നതാണ്. അധിക തുക അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ട് സംസ്ഥാന തൊഴിലുറപ്പ് മിഷനും സംസ്ഥാന സർക്കാരും നേരത്തെ കേന്ദ്ര സർക്കാരിനെ സമീപിച്ചെങ്കിലും നടപടിയായില്ല. അടുത്ത സാമ്പത്തിക വർഷത്തെ ലേബർ ബജറ്റുമായി ബന്ധപ്പെട്ട് മാർച്ച് ഏഴിന് നടക്കുന്ന കേന്ദ്ര സംസ്ഥാന സംയുക്ത ഉദ്യോഗസ്ഥ യോഗത്തിലും വിഷയം അവതരിപ്പിക്കാനിരിക്കുകയാണ് സംസ്ഥാന തൊഴിലുറപ്പ് മിഷൻ. ഫണ്ട് അനുവദിക്കപ്പെട്ട് വേതന കുടിശ്ശിക വിതരണ നടപടി വന്നാൽ കൃത്യമായി നിങ്ങളെ അറിയിക്കുന്നതാണ്. രണ്ടാമതായി ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ടതാണ്. സംസ്ഥാനത്തിപ്പോൾ ഫെബ്രുവരി മാസത്തെ പെൻഷൻ വിതരണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഫെബ്രുവരി ഇരുപത്തിയാറ് മുതൽ ആരംഭിച്ച ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണം മാർച്ച് ആറ് വരെ ഉണ്ടാകുമെന്നാണ് ഉത്തരവിലെങ്കിലും ഈ ശനിയാഴ്ച വരെയും വിതരണം ഉണ്ടാകുന്നതായിരിക്കും. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുകയെത്തുന്നവർക്കെല്ലാം തന്നെ ഇപ്പോൾ തുക എത്തിച്ചേർന്നിട്ടുണ്ട്. സഹകരണ ജീവനക്കാർ വഴി വീടുകളിലേക്ക് പെൻഷൻ നൽകുന്നവർക്കാണ് ഇപ്പോഴും പെൻഷൻ നൽകിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ധനമന്ത്രി പ്രഖ്യാപിച്ചതുപോലെ തന്നെ ഒരു വർഷമായി എല്ലാ മാസവും കൃത്യമായി ക്ഷേമ പെൻഷൻ വിതരണം നടന്നു വരികയാണ്. കഴിഞ്ഞ വർഷം മാർച്ച് മാസം മുതലാണ് കൃത്യമായി പെൻഷൻ വിതരണം എല്ലാ മാസവും നടന്നു വരുന്നത്. അതുകൂടാതെ ധനമന്ത്രി അറിയിച്ചതുപോലെ അഞ്ച് മാസത്തെ കുടിശ്ശികയിൽ രണ്ട് മാസത്തെ കുടിശ്ശികയും ലഭിച്ചിരുന്നു. ഇനി ലഭിക്കാനുള്ള മൂന്ന് മാസത്തെ കുടിശ്ശിക തുകയായ നാലായിരത്തി എണ്ണൂറ് രൂപ ഏപ്രിൽ മാസം മുതൽ ആരംഭിക്കുന്ന പുതിയ സാമ്പത്തിക വർഷമാണ് വിതരണം ചെയ്യുക. വിശേഷ ദിവസങ്ങളിലും മറ്റും അതത് മാസം വിതരണം ചെയ്യുന്ന ഗഡുവിനോടൊപ്പം ഒരു കുടിശ്ശിക ഗഡു കൂടി നൽകുന്ന തരത്തിലായിരിക്കും വിതരണം ഉണ്ടാവുക. ഏപ്രിൽ മാസത്തിൽ വിഷു, ഈസ്റ്റർ ഒക്കെ പ്രമാണിച്ച് ഒരു കുടിശ്ശിക ഗഡു വിതരണം ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ മൂവായിരത്തി ഇരുന്നൂറ് രൂപ സാമ്പത്തിക വർഷം ആരംഭിക്കുന്ന ഏപ്രിലിൽ തന്നെ ലഭിക്കും. പിന്നീട് രണ്ടാമത്തെ കുടിശ്ശിക ഗഡു ഓണത്തോടനുബന്ധിച്ചായിരിക്കും ഉണ്ടാവുക. മൂന്നാമത്തേതും അവസാനത്തേതുമായ കുടിശ്ശിക ഗഡു പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപുള്ള മാസം ഉണ്ടാകുവാനാണ് സാധ്യതയുള്ളത്. ഈ സാമ്പത്തിക വർഷം നൽകുമെന്ന് പറഞ്ഞിരുന്ന രണ്ട് കുടിശ്ശിക ഗഡുക്കളും വിതരണം ചെയ്തു കഴിഞ്ഞതിനാൽ മാർച്ച് മാസത്തിൽ ഒരു മാസത്തെ പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണം മാത്രമാണ് ഉണ്ടാവുക.
മാർച്ച് മുപ്പത്തിയൊന്നിന് റംസാനായതിനാൽ മാർച്ച് ഇരുപത്തിരണ്ടിന് ശേഷമുള്ള തീയതികളിൽ തന്നെ പെൻഷൻ വിതരണം ആരംഭിച്ച് പരമാവധി പേർക്ക് മുപ്പത്തിയൊന്നിന് മുൻപായി പെൻഷൻ എത്തിച്ചേരുന്നതിനുള്ള സാധ്യതയാണ് ഈ മാസമുള്ളത്. അനർഹരെ ഒഴിവാക്കുന്ന സോഷ്യൽ ഓഡിറ്റ് പോലുള്ള നടപടികളൊക്കെ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് കഴിയും വരെ സർക്കാർ തന്നെ മന്ദഗതിയിലാക്കിയിട്ടുമുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷനുകൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്ത് നൽകുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.